മുംബൈ ദർപ്പം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യുക അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേഡം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത് മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും സൂര്യനും ബുധനും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ചൊവ്വ രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത് സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും ശുക്രൻ ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും അതുപോലെ ബുധൻ മുപ്പതാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തി ദിവസത്തോളവും ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത് ജൂലൈ പതിനെട്ടാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും ഈ മാസത്തിലെ പ്രധാനപ്പെട്ട സംഭവം ചൊവ്വായും കേതുവും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന അങ്കാരകദോഷം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് അധികം മാസങ്ങളായി ചൊവ്വായുടെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു മിക്കവാറും എല്ലാ രാശിക്കാർക്കും ലഭിച്ചുകൊണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ പ്രവേശിച്ചതായിരുന്നു ചൊവ്വ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതാണ് ആ കണക്കനുസരിച്ച് മൂന്ന് മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ തരണം ചെയ്യേണ്ടതായിരുന്നു പക്ഷേ ഈ പ്രാവശ്യം മിഥുനം കർക്കടകം രാശികളിൽ ചൊവ്വ ഏകദേശം നാലര മാസത്തിലധികം സഞ്ചരിച്ചതായിരുന്നു അതുപോലെ ഗുരുവും ഈ സമയത്ത് അതിചാരി അതായത് അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത് ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ചു തീർക്കുന്നതുമായിരിക്കും മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികൾ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില ഇപ്പോഴത്തെ മഹാദശ അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ് ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട് ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത് ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ് ചൊവ്വ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൊവ്വയുടെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായിരുന്നില്ല ആദ്യം നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നതും അതിനുശേഷം ചിങ്ങത്തിൽ കേതുവിനോടൊപ്പം അങ്കാരകദോഷം നിർമ്മിച്ചതും കാരണം പല കഷ്ടതകളും അനുഭവിക്കേണ്ടി വന്നു കാണും പക്ഷേ ഈ സമയത്ത് ആറിൽ നിൽക്കുന്ന ചൊവ്വ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ക്രമേണ അതിൽ ആശ്വാസം ലഭിക്കാൻ തുടങ്ങുന്നതായിരിക്കും ആറാം ഭാവം രോഗം ഋണം ശത്രു തൊഴിൽ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ് സൂര്യൻ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിലാണ് ഇവിടെ ബുധാദിത്യ യോഗവും നടക്കുന്നുണ്ട് സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും സൂര്യൻ വർഷത്തിൽ ഒരു മാസം സ്വന്തം രാശിയിൽ നിൽക്കുന്നതാണ് സൂര്യൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ രുചി വർദ്ധിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഗവൺമെൻറ് പരീക്ഷകളും മറ്റും ഉള്ളവർക്ക് അതിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ യോഗങ്ങളും ഉണ്ടാകുന്നതായിരിക്കും ലവ് റിലേഷനിലുള്ളവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും എങ്കിലും പിന്നീട് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും ബന്ധം സുദൃഢമാകുന്നതും ആയിരിക്കും ഇനി മേടം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം ഏഴാം ഭാവാധിപൻ ശുക്രനാണ് ശുക്രൻ മൂന്നാം ഭാവത്തിൽ ഗുരുവിനോടൊപ്പമാണ് നിൽക്കുന്നത് ഗുരുവിനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത് പിന്നീട് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി നാലാം ഭാവമായ കർക്കടകത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും ഇത് കേന്ദ്രസ്ഥാനമാണ് ഈ മാസം പൊതുവേ ശുക്രൻ്റെ പൊസിഷൻ നല്ലതാണ് അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും ജീവിത പങ്കാളിയുടെ കരിയർ ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ് നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ് ഇവിടെ ശുക്രനും ഒപ്പം നിൽക്കുന്നുണ്ട് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടിയും ഭാഗ്യസ്ഥാനത്താണ് പതിക്കുന്നത് ആറിൽ നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടിയും ഇവിടെ തന്നെയായിരിക്കും പതിക്കുന്നത് ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതാണ് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും ഇത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട് ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതായിരിക്കും പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ് സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ് ഈ സമയത്ത് ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ആയിരിക്കും ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത് പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് പത്താം ഭാവാധിപൻ ശനിയാണ് ശനി നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ് പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് ശനിയുടെ അംശബലം ഈ സമയത്ത് വർദ്ധിച്ചിരിക്കുകയാണ് കൂടാതെ ശനി നിൽക്കുന്നത് സ്വന്തം നക്ഷത്രമായ ഉത്തരിപ്പാതിയിലും അതിനാൽ ഏഴര ശനിയുടെ അധികം നെഗറ്റീവ് ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും സൂര്യൻ്റെയും ബുധൻ്റെയും ദൃഷ്ടികൾ പത്തിൽ പതിക്കുന്നതും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും എല്ലാം കൊണ്ടും കരിയറിൽ ഈ മാസം നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ് ജോബ് ചെയ്യുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടു കൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അനുകൂല വാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും വ്യാപാര വ്യവസായികളെ സംബന്ധിച്ചിടത്തോളവും ഈ മാസം നല്ലതായിരിക്കും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും പക്ഷേ അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കുന്നതാണ് അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ പാർട്നർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ ഈ സമയത്ത് ഒരു കാര്യം ഓർക്കണം ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത് അതിനാൽ ഒരു കാര്യവും ദൃർതി പിടിച്ച് ചെയ്യാൻ പാടില്ല എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ചെയ്താൽ ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് ഇതാണ് മേടൻ രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം